വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
നിലമ്പൂരിൽ നിലപാട് കടുപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി യൂത്ത് കോൺഗ്രസ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉൾപ്പെടെ ആർക്കും സീറ്റില്ല. നിലമ്പൂർ നഗരസഭയിലെ മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ ഒരു സീറ്റ് പോലും നൽകാതെ അപമാനിച്ചെന്നും നേതാക്കൾ നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി സമരം നടത്താനും പ്രതികളാകാനും യൂത്ത് കോൺഗ്രസ് വേണം. സീറ്റ് വരുമ്പോൾ പ്രാദേശികവാദം ഉയർത്തി നിഷേധം. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോടല്ല, നേതൃത്വത്തോടാണ് വിയോജിപ്പെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ T M S Asif, A P Arjunan, Nilambur municipal committee president Saifu Enanthi, vice പ്രസിഡന്റുമാരായ വി പി ഫർഹാൻ, വിഷ്ണു മാധവൻ, ഭാരവാഹികളായ രാഹുൽ പാണക്കാടൻ, കെ മുഹസിൻ തുടങ്ങിയവരാണ് രാജി സമർപ്പിച്ചത്.
നിലമ്പൂർ നഗരസഭയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഒരു നിലക്കും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന് വലിയ പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസ് മത്സരിക്കാൻ സാധിക്കുന്ന, പാർട്ടിക്കോ പ്രാദേശികമായോ ബുദ്ധിമുട്ടുകളില്ലാത്ത സീറ്റുകൾ മാത്രമാണ് ഇപ്രാവശ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സംവരണ സീറ്റിലെങ്കിലും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്ന് നേതൃത്വത്തോട് നിരന്തരം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയ തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ യൂത്ത് കോൺഗ്രസിനെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് സമരങ്ങളിലും അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ തന്നെ സംഘടനയുടെ പ്രവർത്തന സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടില് നഗരസഭയുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളിൽ എല്ലാ സമയത്തും യൂത്ത് കോൺഗ്രസ് ആയിരുന്നു സമരമുഖത്തുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്യുന്ന, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ ആഹ്വാനങ്ങളിലും സമരവുമായി മുന്നോട്ട് വന്നിരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, ഈ ഇടത് ഭരണകൂടത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വിവരാവകാശ രേഖയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെങ്കിലും നിയമ പോരാട്ടങ്ങളാണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ഇരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ഇതിലപ്പുറമുള്ള ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഒക്കെ പേരിൽ ഒരുപാട് കേസുകൾ നിലനിൽക്കുകയാണ്. പാസ്പോർട്ട് കയ്യിലുള്ള വളരെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഒരാൾക്കും പാസ്പോർട്ട് പോലും കിട്ടാത്ത സാഹചര്യമാണ് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്.
ഇവിടെ നടന്ന സമരങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പല നാട്ടിലും പോയി നടത്തിയ കൊള്ളകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോ കൃത്യമായി അത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. ഇപ്പോ നിലവിലെ പാനലില് ഏജ് ഏജ് ലിമിറ്റ് വെച്ചിട്ട് മുപ്പത്തഞ്ചും മുപ്പത്തിരണ്ടും വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ മാനദണ്ഡം ഏജ് ലിമിറ്റ് അല്ല. ഈ നാട്ടില് യുവജന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കെടുത്തതാണ്, അല്ലെങ്കിൽ പാർട്ടി ആഹ്വാനം ചെയ്യുമ്പോൾ സമരം നടത്തുന്നവരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിലാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി ഇടപെടുന്നവരാണ് യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം വയസ്സല്ല.
യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായാൽ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അവർ പറഞ്ഞു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.